ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിര സച്ചിന്റെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. എൻ- എന്തായാലും വളരെ വേദനാജനകമാകുന്ന ചില സാഹചര്യങ്ങളിൽ കൂടിയാണ് രേവതിര സച്ചിനെയും കഥ പോകുന്നത്. രവീന്ദ്രൻ മരണത്തോട് മല്ലടിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുണ്ടോ. അപ്പം എന്തായാലും രേവതി കാണാൻ വന്നിട്ട് രേവതിനെ കാണിക്കുവാനോ ഒരു ഒരു വാക്ക് സംസാരിക്കുവാൻ പോലും രവീന്ദ്രനെ കുറിച്ച് സംസാരിക്കാൻ പോലും അനുവദിക്കാതെ ചന്ദ്രമതി കിട്ടിയ അവസരം പാഴാക്കാതെ രേവതിനെ അവിടുന്ന് അടിച്ചു പുറത്താക്കിയാണ്. എന്തായാലും രേവ ചന്ദ്രമതിക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് ആ, സ്വ- തന്റെ സ്വന്തം ഭർത്താവ് അവിടെ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോഴും ഒരു മനസാക്ഷി തന്റെ മനസ്സിൽ ഉണ്ടാവാതെ താൻ ചെയ്യുന്ന തെറ്റാണ്, താൻ ചെയ്യുന്ന കുറ്റങ്ങളാണ് എന്ന് പോലും തോന്നാതെ സ്വന്തം മരുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില അനീതികൾ പ്രവർത്തിക്കുകയും അങ്ങനെ അപമാനിത ആയിട്ട് നമ്മുടെ രേവതിനെ അവിടുന്ന് രേവതി അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ചില ഭാഗങ്ങളുണ്ട്. എന്തായാലും ശ്രുതിയും ശ്രുതിയും ഇതിൽ കൂട്ടു നിൽക്കുന്നതും അത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്നാണ് നമ്മൾ പ്രേക്ഷകരായി നമുക്ക് പറയുവാനുള്ളത്. എന്തായാലും സ് നമ്മുടെ രേവതി വളരെ നിറകണ്ണുകളുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. പോയിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ തന്റെ അമ്മയും അനീത്തിയൊക്കെ വിശേഷം ചോദിച്ചിട്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ രേവതി ഈ പുതിയൊരു തീരുമാനമെടുക്കുക. താൻ ചെയ്ത പാപമാണ്, താൻ ചെയ്ത കുറ്റമാണ്, താനാണ് ഇതിനെല്ലാം കാരണക്കാരെന്ന് ചന്ദ്രമതി ആണയിട്ട് പറഞ്ഞത് ചങ്കിൽ കൊള്ളുന്ന ചില വാക്കുകളായിരുന്നു. അതായതിലും ച- രേവതിക്കും ഒരുപാട് വേദന ഉണ്ടാകുകയും അങ്ങനെ രേവതി ആരോടും പരിഭവമില്ലാതെ, ആരോടും പിണക്കമില്ലാതെ, ആരോടും വാശിയില്ലാതെ സ്വയം തന്റെ ശരീരം ആ, തന്നെ താൻ പോയി ആ കിണറ്റിൻകരയിൽ പോയി ഒരു കുടം വെള്ളമെടുത്ത് കുളിച്ച് ശുദ്ധിയായി ഒരു നോയമ്പ് അല്ലെങ്കിൽ ഇതൊരു ശയനപ്രദക്ഷിണത്തിലുള്ള അല്ലെങ്കിൽ താൻ ചെയ്ത തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണോ. തന്റെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ അല്ലാതെ തന്റെ അച്ഛൻ ഒന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ശയനപ്രദക്ഷിണം നടത്തുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വളരെ വേദന നിറഞ്ഞൊരു അനുഭവമൊക്കെയാണ് നമ്മുടെ രേവതിയുടെ സച്ചിൻ കഥയിൽ കാണാൻ പോകുന്നത്. എന്തായാലും രേവതി തന്റെ പ്രായച്ചിത്തം അല്ലെങ്കിൽ താൻ ചെയ്ത തെ- തെറ്റാങ്കിൽ അത് പ്രായച്ചിത്തമാകട്ടെ, അല്ലാത്ത പക്ഷം തന്റെ അച്ഛന് ഒരു അപകടവും ഉണ്ടാകില്ല. ഈ നാൾ ഈ നാളിതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും സൗമ്യനും തന്നോടൊപ്പം നിന്നതുമായ തന്റെ അച്ഛനാണ് എന്ന് രേവതി തിരിച്ചറിയുകയും അങ്ങനെ രേവതി തന്റെ ആ, രവീന്ദ്രന് വേണ്ടി ആ, ഉം, പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് ദൈവങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശയനപ്രദക്ഷിണം നടത്തുകയും തന്റെ അമ്മയും സഹോദരിയൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അവർക്കെല്ലാം വേ വളരെ ബുദ്ധിമുട്ടാ വേദനയുണ്ടാകുന്നതാണ്. ഒരുപാട് തടഞ്ഞെങ്കിലും തന്റെ തീരുമാനത്തിൽ നിന്ന് രേവതി പിന്മാറുന്നില്ല. തന്റെ ശരീരം ആ, ഉം, ഏ, ശരീരം പോലും അധ്വാ അല്ല എന്തുവാ പീഡിപ്പിച്ചുകൊണ്ട് താൻ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല നിമിഷങ്ങളൊക്കെ കാണാം. ദൈവങ്ങളോട് ആ, പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഞാൻ നല്ല നിമിഷമെന്ന് പറയുന്നത്. അങ്ങനെ രേവതി രവീന്ദ്രന് വേണ്ടി പു- കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പറേ വളരെ ദുഃഖകരമാകുന്ന അവസ്ഥ തന്നെയാണ് വീണ്ടും ഹോസ്പിറ്റലിൽ നടക്കുന്നത് കേട്ടോ. നമ്മളെ സച്ചിയും സുധിയും ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയൊക്കെയുണ്ട്. അപ്പോൾ ഡോക്ടറിന്റെ വാക്ക് കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അച്ഛൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സച്ചിക്കും സുധിക്കും അതുപോലെ ചന്ദ്രമതിക്കൊക്കെ വളരെ സങ്കടകരമാകുന്ന, സങ്കടകരം നല്ല ചങ്ക് പൊട്ടിപ്പോകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഡോക്ടറും നേഴ്സുമാരും വരുന്നത്. കാരണം തനിക്ക് തൻ്റെ അച്ഛന് ഒരു ആൻറ്റിഫ്ലാസ്റ്റ് എത്രയും വേഗം വേണം, കാരണം ഹാർട്ടിൽ ഹാർട്ട് ബ്ലോക്കാണ് എന്ന് പറയുകയും അങ്ങനെ ഇനി ഇങ്ങോട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു അറ്റാക്കിലേക്ക് പോവുകയും അങ്ങനെ ജീവൻ പോലും പോകേണ്ട സാ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒരു ആൻറ്റിഫ്ലാസ്റ്റിക് വേണം എന്ന് പറയുകയും അല്ലാത്ത പക്ഷം വലിയൊരു സർജറിയിലേക്കൊക്കെ പോകേണ്ടി വരും, എത്രയും വേഗം നിങ്ങൾ അതിന് തയ്യാറാകണം, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവൻ പിടിച്ചു നിർത്തുവാൻ കഴിയില്ല എന്ന് ഡോക്ടറുടെ വാക്ക് കേട്ടപ്പോൾ, ആ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ സച്ചിയും ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയൊക്കെ ഞെട്ടിപ്പോയാണ്. പകുതി ജീവൻ പോയതിന് തുല്യമായി നിൽക്കുന്ന നിശ്ചലമായി നിൽക്കുകയാണ്. അതിനുശേഷം എന്തെ ഒരു വഴിയുമില്ല, ഈ ആൻറ്റിഫ്ലാസ്റ്റ് ചെയ്യാതെ ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിൽ ഡോക്ടർ തന്നെ നിർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ചെയ്യുവാൻ തീരുമാനിക്കുക. അത് ചെയ്താങ്കിലും എന്ത് ചെയ്താങ്കിലും തൻ്റെ ജീവൻ പണയം വെച്ചിട്ടെങ്കിലും സച്ചി തൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കുവാൻ തയ്യാറാണ്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അടുത്തയാൾ വന്ന് അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ ആൾ വന്ന് പറയുന്നത് എത്രയും വേഗം നാല് ലക്ഷം രൂപ വേണം, ആ നാല് ലക്ഷം രൂപ നിങ്ങൾ ഹോസ്പിറ്റലിൽ അടച്ചാൽ മാത്രമേ, കെട്ടിവെച്ചാൽ മാത്രമേ ഈ ആൻറ്റിഫ്ലാസ്റ്റ് നടക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി നാല് ലക്ഷം രൂപയോ എന്ന് ചോദിച്ചിങ്ങനെ ചങ്കത്ത് കൈവെക്കുന്ന ചില നിമിഷമൊക്കെയാണ്, തലയിൽ കൈവെക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. എവിടുന്ന് കിട്ടാനാണ് താൻ കൂലിവേല ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവിങ്ങിന് പോയി ഉപജീവനം നടത്തുന്ന ഈ കുടുംബത്തിന് ഇപ്പോൾ നാല് ലക്ഷം രൂപ എവിടുന്ന്, എന്ത് ചെയ്യുമെന്നറിയാതെ പെട്ടു നിൽക്കുക. അങ്ങനെ തലയിൽ കൈവച്ച് സച്ചി അവിടെ തല താഴ്ത്തിയിരിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ കാണാട്ടോ. ഈ സമയത്ത് നമ്മൾ ചന്ദ് രവീന്ദ്രൻ ഹൃദയമിടിപ്പ് വീണ്ടും വീണ്ടും നിലച്ചു പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ, വേദന തോന്നുന്ന ചില അനുഭവങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സച്ചി തൻ്റെ ജീവൻ പണയം വെച്ചെങ്കിലും നമ്മൾ രവീന്ദ്രൻ പ്രാണൻ രക്ഷിക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ വേണ്ടത് നാല് ലക്ഷം രൂപയാണ്. അതിനെന്താണ് വഴി? ഏതാ എവിടെ എവിടെ ചെന്ന് ചോദിക്കും? ആരോട് ചോദിക്കും? എങ്ങനെ ഈ പൈസ ഉണ്ടാക്കിയെടുക്കും? ഉണ്ടായിരുന്ന പൈസയെല്ലാം പലരും കട്ടും മോഷ്ടിച്ചും നഷ്ടപ്പെടുത്തി. ഇനി സച്ചിയുടെ കയ്യിൽ ഒന്നുമില്ല, ചന്ദ്രമതിയുടെ കയ്യിലും ഒന്നുമില്ല, സുധീയുടെ കയ്യിലും ഒന്നുമില്ല. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഓരോ ദിവസവും വിശേഷങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഇത് ഇത് പ്രൊമോ വിശേഷമാണ്. അപ്പം നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.